പ്രത്യേകിച്ച് ഒരു കാരണം പറയാനില്ല. നിസ്സംഗതയാണ് ഇതിന് കാരണം. സഭാപിതാക്കന്മാരുടെ നിസ്സംഗത. ഞങ്ങൾ ഇടുക്കി മുതൽ രാമനാഥപുരം വരെയുള്ള സകല കേരളത്തിലെ ബിഷപ്പുമാരുമായി സംസാരിച്ചു, സമ്മതിച്ചു, കണ്ടു. നാല് മണിക്ക് എഴുന്നേറ്റ് പോയി ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അവരെല്ലാം നിസ്സംഗത. കാരണം അവരെല്ലാം ഓരോരോ നാട്ടുരാജ്യങ്ങൾ ഭരിക്കുന്ന മെത്രാന്മാരായി തീർന്നിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എങ്കിലും വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നടക്കുമോ എന്നുള്ള ചോദ്യത്തിന് മാർ റാഫേൽ തട്ടിലും പെർമനന്റ് സിനഡും തീരുമാനിച്ചാൽ നടക്കും. കാരണം മണവാളൻ കത്തനാർ എന്ന മണവാളനെ അവിടെ നിന്ന് മാറ്റി സഭയെ സ്വതന്ത്രമാക്കി എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക നേരെ ചൊവ്വയാക്കിയെങ്കിൽ മാത്രമേ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ നടക്കുകയുള്ളൂ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അദ്ദേഹം വളരെ വേഗതയിൽ അദ്ദേഹത്തിൻ്റെ ആൾക്കാരെ മറ്റു ഇടവകളിൽ നിന്ന് വിളിച്ചു വരുത്തി അവരുടെ കൂടെയുള്ള സ്ത്രീകളുടെ നടുവിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പോയത്. ആ രീതിയിൽ അദ്ദേഹം ചെയ്യുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികന് കുർബാന ചെല്ലാനോ അധികാരമില്ലെങ്കിൽ പോട്ടെ, കുമ്പസാരിപ്പിക്കാൻ എവിടെ അധികാരം? അങ്ങനെ ഈ വിശുദ്ധവാര കർമ്മങ്ങൾ നടക്കണമെങ്കിൽ റാഫേൽ തട്ടിൽ പിതാവും പെർമനന്റ് സിനഡും വിചാരിച്ചാൽ നൂറ് ശതമാനവും നടക്കും.